എല്ലാ ചേച്ചിമാർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് പുതിയ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്ന. പുതിയ ഒരുപാട് സാരീസ് വന്നിട്ടുണ്ട്. ഈ സാരീസ് എല്ലാം നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്. അതിൽ കോൺടാക്റ്റ് സഹിതം നിങ്ങൾ ചെയ്യുക, സ്ക്രീൻഷോട്ട് സഹിതം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മളിവിടുന്ന് കൊറിയർ അയച്ചു തരാൻ പറ്റും കേട്ടോ. നമുക്കിവിടുന്ന് ഇതാ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് പുതിയൊരു ഐറ്റം സാരിയാണ് കേട്ടോ. കുറേ വെറൈറ്റി ഇങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റി സാരികൾ നമ്മൾ കാണിക്കുന്നത്. ഒരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഫുൾ ബോഡിയിൽ കണ്ടില്ലേ കളർഫുൾ, അതുപോലെ തന്നെ നല്ല അടിപൊളി പല്ലു. പിന്നെ അതേപോലത്തെ ഇതിന്റെ ബ്ലൗസും കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതിൽ കയ്യിൽ വെച്ച് അടിക്കാനുള്ളതും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ കുറേ ഡിസൈൻസും പാറ്റേൺസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. 1055 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 900 സംതിങ് ആണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്. ഇതെല്ലാം കാണിച്ചു തരാം. ഇതാ എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നോക്കിയേ, ഇതിന്റെ വർക്കൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി സാരിയാണ്. അതേപോലത്തെ പുതിയ പുതിയ സാരീസൊക്കെയായിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് വരുന്നത്. എല്ലാ സാരീസും കാണിച്ചു തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഫുൾ ബോഡിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇത് ഫുൾ ബോഡി നോക്കി നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത ഇതിന്റെ തന്നെ വെറൈറ്റി കാണിച്ചു തരാം. കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു മോഡലാണത്. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഗ്രീനാണ് കേട്ടോ കൊടുത്തിരിക്കുന്ന. ബോഡിയിൽ മൊത്തം വർക്ക് സിൽവർ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇതിലും വരുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്തൊരു മോഡലും കൂടി കാണിച്ചു തരാം. ഇതാ അടുത്തത് വൈശാലി സാരി. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സാരിയാണ് കേട്ടോ അത്. നല്ല മെറ്റീരിയലാണ്. എടുത്തു പറയേണ്ടത് ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്കാണെങ്കിൽ നല്ല രസമാണ്. ഗോൾഡിഷ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വീവിങ്ങിൽ തന്നെ വരുന്ന കണ്ടില്ലേ, നല്ല ഗോൾഡിഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്ന. ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ബ്ലൗസ് നോക്കി. ഇതിന്റെയും ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇതാ ഇത് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. എവിടെ ഇപ്പൊ ഇതിന്റെ ഇത്? ഇതാ ഇതാ സാരി ഞാൻ ജസ്റ്റ് ഉടുത്ത് വേണമെങ്കിൽ കാണിച്ചു തരാം, എന്നാലായിരിക്കും അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റിയതാ. കണ്ടില്ലേ? ഇതാ നല്ല രസമുണ്ടാവും കേട്ടോ സാരി, നല്ല ഭംഗിയുള്ള സാരിയാണ്, നല്ല രസമുള്ള സാരിയാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം, എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ടല്ലോ. ഇതാ ഇതാ ബ്ലാക്ക്. ഇതിൻ്റെ വില ഇതാ 1457 കേട്ടോ. എല്ലാത്തിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് കേട്ടോ. ബ്ലാക്ക് എന്താ ബ്ലാക്ക് ഒരു രക്ഷയില്ല, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്. അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. അടുത്തത് ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഈ ഒരു കളർ ചേഞ്ചും വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ് ഇത്. 1457 ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ ജോർജറ്റ് അല്ല അംബാനി സാരി, അതിൻ്റെ ഒരു ഗോൾഡിഷ് വരുന്നതാണ് കേട്ടോ. ഗോൾഡിഷ് ആൻഡ് മഞ്ഞ, കണ്ടില്ലേ? നല്ല ഭംഗിയായിട്ടുള്ള സാരി. ഇത് ബ്ലൗസാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള ബ്ലൗസ്. പിന്നെ അതേപോലെ തന്നെ ഇത് നയൻതാര അല്ലേ? നയൻതാര സാരി, ജ്യോതിക, സോറി ജ്യോതിക, ജ്യോതിക സാരി നോക്കി. ഇതൊരു ഗോൾഡിഷ് വരുന്നൊരു പുതിയ ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു മോഡല്. പിന്നെ അതേപോലെ തന്നെ ഒരു വില കുറഞ്ഞ ഐറ്റം കൂടി കാണിക്കുക. ഇതിൻ്റെ ഇടയിൽ വെറും 656 രൂപ വില വരുന്ന കോട്ടാ സിൽക്കാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫുൾ ബോഡി. അടുത്തത് ഇതിൻ്റെ വേറെ ഒരു കളർ. കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നതൊക്കെ. നോക്കി, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്, നോക്കി. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇവിടെ വയ്ക്കാം. ആ കോട്ടൻ്റെ ഉണ്ട്. ആ ഇത് കാണിക്കാം. ഇതാ ഓക്കെ, എന്താ പല്ലു ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ.
ഇതാ അടുത്തത് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അടിയിൽ ഇനി തപ്പി പിടിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കുറേ കളക്ഷൻസ്, കുറേ വെറൈറ്റി സാരികളുണ്ട്. ഇതെല്ലാം തപ്പി പിടിക്കണം. ഇനി അടുത്തൊരു വെറൈറ്റി കാണിക്കാം. എന്താ ഇത് കാണിക്കാം. നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അതിൻ്റെ കളേഴ്സാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ല നല്ല കളേഴ്സാണ്. ഇതാ ഇതാ നോക്കി, എന്ത് രസം നോക്കി ഈ കളറൊക്കെ കാണാൻ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിരിച്ച് ജസ്റ്റ് ഇങ്ങനെ മെൻഷൻ ചെയ്ത് പോകുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കളേഴ്സാണ്. പിന്നെ കോട്ടൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഈ ചെക്കഡ് വരുന്ന കോട്ടൺസ് ഒരുപാട് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം കാണിച്ചു തരാം. ഇതിൻ്റെ വില വരുന്നത് 650 രൂപയാണ് കേട്ടോ. 650 രൂപ വില വരുന്ന സാരിയാണ്. നോക്കി, ഇതിൻ്റെ കുറേ ചെക്കഡുണ്ട്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് അയച്ചാൽ മതി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ല നല്ല ഗ്രീനിലൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി കസവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ചെക്കഡിൻ്റെ കുറേ ടൈപ്പ് ഉണ്ട്. എല്ലാം നല്ല ബോർഡറൊക്കെ വരുന്ന അടിപൊളി കളക്ഷനാണ്. അതിൽ പ്ലെയിനും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പ്ലെയിൻ വരുന്നതാണ്. ഇതാ എല്ലാം എടുത്ത് കാണിക്കാൻ നമുക്ക് വിരിക്കാൻ പറ്റില്ലല്ലോ. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ചൂസ് ചെയ്താൽ മതി. ഇതാ ഇതാ അതൊക്കെ അടിപൊളി കളക്ഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ടൈപ്പ് സാരി 739 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്, കാണിച്ചു തരാം. ഇതാ നോക്കി, ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലു. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി. 700 സംതിങ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്കൊരു 600 സംതിങ് രൂപയ്ക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ പുതിയൊരു ഐറ്റം സാരി വന്നിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് വരുന്ന ഒരു പുതിയ ഐറ്റം സാരിയാണ്. ജസ്റ്റ് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. എന്താ ഇത് ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എന്താ കണ്ടില്ലേ, ബ്ലൗസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ സാരിയുടെ ഫുള്ള് ഓവറോള് ഫുൾ ബോഡി എന്താ ഇതേ വർക്കാണ് കേട്ടോ വരിക. കണ്ടില്ലേ, ഇതെങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള സാരി, വിത്ത് കുഞ്ചലൊക്കെ വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 649 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമുക്ക് എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. യൂണിഫോം ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ കളേഴ്സ് അത് നോക്കി, നല്ല കോമ്പിനേഷൻസാണ്, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമുള്ള കോമ്പിനേഷൻസാണ് വരുന്നത്. യൂണിഫോമൊക്കെ എത്ര പീസ് ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലവേറിയ അഭിപ്രായങ്ങളൊക്കെ പറയണം. അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ MN handlooms എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കുറേ വെഡ്ഡിങ് സാരീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നിങ്ങൾ ജസ്റ്റ് വിളിച്ച് ചോദിച്ചാൽ മതി, എല്ലാ സാരീസും നമ്മൾ ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.